വേദന തുടങ്ങിയിട്ട് ഏകദേശം ഈ മൂന്നാല് കൊല്ലമായി ഉണ്ടാവും. അതിലിപ്പോൾ ഒരാഴ്ചയാണ്, അത് ഒരാഴ്ച പറ്റ ഇതായിപ്പോയി, നടക്കാൻ പറ്റാത്തൊരു, കുറേ നേരം ഇരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ വന്നുപോയി. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരാനുള്ള കാരണം തന്നെ. എൻ്റെ പേര് മൊയ്തീൻ കോയ എന്നാണ്. ഇവിടെ ചേളാരി തന്നെ. വേദന തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്നാല് കൊല്ലമായി ഉണ്ടാവും. അതിലിപ്പോൾ ഒരാഴ്ചയാണ്, അത് ഒരാഴ്ച പറ്റ ഇതായിപ്പോയി, നടക്കാൻ പറ്റാത്തൊരു, കുറേ നേരം ഇരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ വന്നുപോയി. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരാനുള്ള കാരണം തന്നെ. അല്ലാതെ ഒരു ഇതൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ നടന്ന് ഒപ്പിക്കും എങ്ങനെയെങ്കിലും. പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ ഇവിടെ വന്നത്. ഇപ്പോൾ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, റാഹത്ത് തന്നെ. കയറാനും ഇറങ്ങാനൊക്കെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. കൂട്ടുകാരെ കാണിച്ച് ഇനി കാണിച്ചിട്ടൊന്നും വലിയൊരു ഇത് കിട്ടിയിട്ടില്ല. അപ്പോഴുള്ളൊരു സമാധാനം ഉണ്ടാവും, അതിൽ ആണ്ട് ഒതുങ്ങിയാണ്ട് പോവും, അങ്ങനെ തന്നെ ഉള്ളത്. ഇപ്പം കുറച്ചൊക്കെ ഒരു ബലം വെച്ച മാതിരി ഉണ്ട്, ഇപ്പം ഒരു ധൈര്യമുണ്ട്, ചികിത്സയിലൊരു ധൈര്യം കാണുന്നുണ്ട്. ഒരു എട്ട് ദിവസത്തെ ചികിത്സ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് തോന്നി സ്റ്റെപ്പൊക്കെ ഈ കാലെന്നെ വെച്ച് കയറാന്നുള്ളൊരു ഇത് തോന്നി. ഇപ്പോൾ ഒരു ധൈര്യമായി. ഏതായാലും ഇൻഷാ അള്ളാ പരിപൂർണമായിട്ട് ശിഫാകട്ടെ.